കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ Kasaragod നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാസർഗോഡ് സബ് ട്രഷറിക്ക് മുന്നിലാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Pension പരിഷ്കരണ നടപടികൾ അട്ടിമറിക്കുവാനുള്ള നീക്കങ്ങളിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് പ്രീമിയം വർധന പിൻവലിക്കുക, വിലക്കയറ്റം തടയുക എന്നാവശ്യപ്പെട്ടുകൊണ്ടും K S S P A Kasaragod നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു.
K S S P A Zindabad. K S S P A സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നവംബർ ഒന്ന് സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണാ സമരം സംസ്ഥാന കൗൺസിലർ എം നാരായണ ഉദ്ഘാടനം ചെയ്തു.
പന്ത്ര പന്ത്രണ്ടാമത്തെ ശമ്പള കമ്മീഷനാണ് ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നടപ്പിലാക്കേണ്ടത്. അതാണ് ഇന്ന് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും ശമ്പള പരിഷ്കരണ, പെൻഷൻ പരിഷ്കരണ ആ കമ്മീഷനെ നിയോഗിക്കുക എന്നത് അത് നേരത്തെ ഉള്ളൊരു നമ്മുടെ ഒരു കീഴ്വഴക്കമായിരുന്നു. അതൊക്കെ അട്ടിമറിക്കപ്പെട്ടു. നമ്മൾ ഇന്ന് ഏത് നിലയ്ക്കാണ് നമ്മുടെ ജീവനക്കാരും പെൻഷനുകാരും പോകുന്നത്, അവർ അനുഭവിക്കുന്ന ദുരന്തങ്ങളും ദുരിതങ്ങളും എന്തൊക്കെയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ശമ്പള
നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പുരുഷോത്തമൻ കാടകം, ജില്ലാ സമിതി അംഗങ്ങളായ K Ramani, K V Mukundan master, T K Sreedharan master, Sujatha K V, Susheela K C, M Lakshmi, Shantha K, M Kesavan, Ashokan V, Madhava Naik, Krishnadas D, K Krishnan, C H Babu, P A Pallikkunhi, Baby Sulekha, Balakrishnan Kottankuzhi, Chanthukutty, Muhammad Ali, S Rajan, K Thilaka, Thomas V T, K Krishnan, A Damodaran Nair, Raveendran K, Muraleedharan K N, Yusuf K, Molly, Abdul Muneer A M, K Harish Shetty, Gopalan O, Abdul Razak എന്നിവർ സംസാരിച്ചു. നിയോജക മണ്ഡലം സെക്രട്ടറി സീതാരാമ മല്ലം സ്വാഗതവും വനിതാ ഫോറം സെക്രട്ടറി ശോഭന എ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.